സുഹൃത്തുക്കളെ നമ്മുടെ കടകളിലൊക്കെ സുലഭമായി കിട്ടുന്ന നമ്മുടെ കുട്ടികൾക്ക് പ്രിയപ്പെട്ടത് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ജെല്ലി മിഠായി ഉണ്ടല്ലോ അതിന്റെ പിന്നിലെ ഒരു അപകടം ആ ഒരു ജെല്ലിമിഠായിയുടെ അകത്ത് തന്നെ എത്രമാത്രം ഗമ്മ് പശ ഉണ്ട് എന്നതാണ് ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കുക ആ ടർക്കിക്കുള്ളിൽ വെച്ചിട്ട് അത് പിഴിഞ്ഞതിന് ശേഷം ആ ഒരു ജെല്ലിമിഠായിയുടെ അകത്ത് തന്നെ എത്രമാത്രം പശയുണ്ടെന്നുള്ളത് ഒന്ന് കണ്ടു കണ്ടുനോക്ക് നമ്മുടെ മക്കളെയൊക്കെ വയറ്റിൽ പോകുന്നത് ആ ഒരു പശയാണ് അത് കണ്ടുനോക്ക് നിങ്ങളൊന്ന് അവസാനം ഒന്ന് ഈ ഒരു പശയാണ് നമ്മുടെ മക്കളെയൊക്കെ വൈക്കിലോട്ട് പോകുന്നത് മാക്സിമം എല്ലാവരിലോട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക എന്താ പറയുക ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരാൻ വേണ്ടി ഒരു കാരണം തന്നെയാണ് ഇതേപോലെയുള്ള മിഠായികളൊക്കെ